ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യൻ പൗരന്മാർ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറുകളിലേറെയായി അമേരിക്കൻ സൈനിക വിമാനത്തിൽ യാത്രയിലാണ്. അമേരിക്കയിൽ നിന്ന് നാട് കടത്തപ്പെട്ട അനധികൃത കുടിയേറ്റക്കാരെന്ന മുദ്ര കുത്തപ്പെട്ട ഇവർ ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പഞ്ചാബിലെ അമൃത്സർ വിമാനത്താവളത്തിൽ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അമേരിക്കൻ സൈനിക വിമാനമായ സി സെവന്റീൻ വിമാനം ഇവരുമായി ഇന്നലെ പുലർച്ചെ മൂന്ന് മണിയോടെ ടെക്സസിലെ സാൻ ആന്റണിയോയിൽ നിന്ന് ഇന്ത്യയിലേക്ക് പുറപ്പെട്ടത്. ഇരുന്നൂറ്റി അഞ്ച് യാത്രക്കാർക്ക് ഇരിക്കാവുന്ന വിമാനത്തിൽ ഒരു ടോയ്ലറ്റ് മാത്രമേ ഉള്ളൂ എന്നാണ് റിപ്പോർട്ടുകൾ. വിമാനത്താവളത്തിൽ വൻ സുരക്ഷാ നടപടികളാണ് പഞ്ചാബ് പോലീസ് ഒരുക്കിയിട്ടുള്ളത്. ഓരോ ഇന്ത്യൻ പൗരനെയും പരിശോധിച്ച് ഉറപ്പുവരുത്തിയ ശേഷമാണ് തിരിച്ചയച്ചതെന്നാണ് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമാനം ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ ഇന്ത്യയിലേക്ക് എത്തുമെന്നാണ് പറഞ്ഞിരുന്നതെങ്കിലും ആ മണിക്കൂറുകൾ ഇതിനോടകം കഴിഞ്ഞിട്ടുണ്ട്. ജർമ്മനിയിലെ റാംസ്റ്റൈനിൽ വിമാനം ഇന്ധനം നിറയ്ക്കാൻ ഇറക്കിയിരുന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. കനത്ത സുരക്ഷയിലാണ് വിമാനത്തിലുള്ളവർ ഇരിക്കുന്നത്. അനധികൃതമായി കുടിയേറിയതിന് നാട് കടത്തിയ ആളുകളായതിനാൽ തന്നെ ഇവരുടെ കൈകൾ വിലങ്ങിനാൽ ബന്ധിപ്പിച്ച നിലയിലായിരിക്കാം കൊണ്ടുവരികയെന്നും റിപ്പോർട്ടുകളുണ്ട്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന്റെ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിലെ വലിയ വാഗ്ദാനമായിരുന്നു അനധികൃത കുടിയേറ്റം തടയുമെന്നത്. ട്രംപ് അധികാരത്തിലെത്തിയ ദിവസങ്ങൾ പിന്നിടുമ്പോഴേക്കും ഇതുവരെ യു എസ് സൈനിക വിമാനങ്ങൾ ഗ്വാട്ടിമല, പെറു, ഹോണ്ടൂറാസ് എന്നിവിടങ്ങളിലേക്ക് കുടിയേറ്റക്കാരെ നാടുകടത്തി കഴിഞ്ഞു. ഇതാദ്യമായാണ് അനധികൃത കുടിയേറ്റക്കാരെ നാടുകടത്താൻ യു എസ് സൈനിക വിമാനം വിന്യസിക്കുന്നത്. ജെറ്റ് എഞ്ചിനുകൾ ഉപയോഗിക്കുന്ന സി സെവന്റീൻ വിമാനമാണ് കുടിയേറ്റക്കാരുമായി വിവിധ രാജ്യങ്ങളിലേക്ക് എത്തുന്നത്. ട്രംപിന്റെ കുടിയേറ്റ അജണ്ട നടപ്പാക്കാൻ യു എസ് സൈനിക വിമാനങ്ങൾ ഉപയോഗിക്കുന്നതിന് വളരെ ചിലവേറിയ കാര്യവുമാണ്. റോയിട്ടേഴ്സിന്റെ കണക്കനുസരിച്ച് കഴിഞ്ഞയാഴ്ച ഗ്വാട്ടിമലയിലേക്ക് കുടിയേറ്റക്കാരെ നാടുകടത്തുന്ന സൈനിക വിമാനത്തിലെ ഒരു കുടിയേറ്റക്കാരന് ഏകദേശം നാല് ലക്ഷം രൂപ ചിലവായതാണ്. ഇന്ത്യയിലേക്കുള്ള നാടുകടത്തൽ വിമാനമാണ് ഇതുവരെയുള്ളതിൽ ഏറ്റവും ദൈർഘ്യമേറിയത്. അതിനാൽ തന്നെ ഏറ്റവും ചെലവേറിയ ദൗത്യവും ഇതായിരിക്കും. സി സെവന്റീൻ സൈനിക വിമാനം ഒരു മണിക്കൂർ പ്രവർത്തിപ്പിക്കുന്നതിന് ഇന്ത്യൻ രൂപയിൽ ഏകദേശം ഇരുപത്തി അഞ്ച് ലക്ഷം രൂപ വേണ്ടിവരും. അപ്പോൾ ഇരുപത്തിനാല് മണിക്കൂർ പറഞ്ഞിരുന്ന ഇന്ത്യയിലേക്കുള്ള യാത്രയ്ക്ക് ചെലവാകുന്നത് അത്രയും ഭീമമായ തുകയായിരിക്കും. ഇന്ത്യയിലേക്ക് നാട് കടത്തപ്പെട്ട കുടിയേറ്റക്കാരിൽ ഭൂരിഭാഗവും പഞ്ചാബിൽ നിന്നും ബാക്കിയുള്ളവർ ഉത്തർപ്രദേശ്, ഹരിയാന തുടങ്ങിയ സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവരുമാണ്. നാട് കടത്തപ്പെട്ട ഇരുന്നൂറ്റി അഞ്ച് ഇന്ത്യക്കാരുമായി യു എസ് വിമാനം ഉച്ചയോടെ അമൃത്സറിലെ ശ്രീ ഗുരു രാംദാസ് ജി അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഇറങ്ങും. പഞ്ചാബ് എൻ ആർ ഐ കാര്യമന്ത്രി കുൽദീപ് സിംഗ് ധലിവാൾ യു എസ് സർക്കാരിന്റെ തീരുമാനത്തിൽ നിരാശ പ്രകടിപ്പിച്ചിട്ടുണ്ട്. ആ രാജ്യത്തിന്റെ സമ്പദ് വ്യവസ്ഥയ്ക്ക് സംഭാവന നൽകിയ ഈ വ്യക്തികളെ നാട് കടത്തുന്നതിന് പകരം സ്ഥിരതാമസത്തിന് അനുവദിക്കേണ്ടതായിരുന്നുവെന്ന് പറഞ്ഞു. ഇവരെ കൃത്യമായ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കുന്നതിനും ബന്ധുക്കളുമായുള്ള ആശയവിനിമയം ഉറപ്പാക്കുന്നതിനും ഉൾപ്പെടെയുള്ള സേവനങ്ങൾ വിമാനത്താവളത്തിലെ കൗണ്ടറുകൾ ഉറപ്പാക്കുമെന്ന് പഞ്ചാബ് മുഖ്യമന്ത്രി പറഞ്ഞു. ഇവരുടെ സുരക്ഷ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉറപ്പാക്കുന്നതിനുള്ള നടപടികളും സ്വീകരിച്ചിട്ടുണ്ടെന്നാണ് പഞ്ചാബ് സർക്കാർ അറിയിച്ചിരിക്കുന്നത്. അമേരിക്കയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ നാടുകടത്തലിനാണ് ട്രംപ് ഭരണകൂടം തയ്യാറെടുക്കുന്നത്. അമേരിക്ക തയ്യാറാക്കിയിട്ടുള്ള അനധികൃത കുടിയേറ്റക്കാരുടെ പ്രാഥമിക പട്ടികയിൽ യു എസിൽ ഏഴ് പോയിന്റ് അഞ്ച് ലക്ഷം രേഖകളില്ലാത്ത ഇന്ത്യൻ പൗരന്മാരുണ്ടെന്നാണ് റിപ്പോർട്ട്. മൊത്തം പതിനഞ്ച് ലക്ഷം പേരാണ് അമേരിക്കയുടെ പട്ടികയിലുള്ളത്. അമേരിക്കയിലെ അനധികൃതമായി കുടിയേറി പാർത്തവരുടെ എണ്ണത്തിൽ മൂന്നാം സ്ഥാനത്താണ് ഇന്ത്യ. അതേസമയം ഈ മാസം പതിമൂന്നിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അമേരിക്കയിലേക്ക് എത്തുകയും ട്രംപുമായി കൂടിക്കാഴ്ച നടത്തുകയും ചെയ്യുന്നുണ്ട്.